സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി. അതൊക്കെ വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല. രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്. ഈടിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്.
മുഖ്യമന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി ബി ജെ പി പഞ്ചായത്ത് അംഗം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലം പത്തനാപുരത്ത് എത്തുന്നതിന് അല്പം മുൻപാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായ രഞ്ജിത്ത് ശരീരമാസകലം വെള്ള പെയിന്റടിച്ച് എത്തിയത്.
കമ്പിയെല്ലാം മാറ്റുക. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല. ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി, ഈ ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്? ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പറിനാണ്. ഇന്ന് കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളമടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കും. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. അത് ബാക്കിയാ. അത് ഈ വലിയ കല്ലുകളൊക്കെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഒരു രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ രാജാവ്.
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
ഏതാ?
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്.
സ്ഥിരമായി കറുപ്പിടുന്ന ആളാണ് രഞ്ജിത്ത്. മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് കറുപ്പ് മാറ്റി മൊത്തത്തിൽ വെള്ളയടിച്ചതെന്ന് രഞ്ജിത്ത് പറയുന്നു. Malayalam television, കൊല്ലം.
സ്വന്തമായൊരു ബിസിനസ് സംരംഭം തുടങ്ങാനും നിലവിലെ ബിസിനസിനെ വിജയിപ്പിക്കാനും ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Kens India marketing private limited നിങ്ങൾക്കൊപ്പമുണ്ട്. ഇന്നീ കാലഘട്ടത്തിൽ ഒരു ബിസിനസ് തുടങ്ങാനും മെച്ചപ്പെടുത്താനും മോട്ടിവേഷൻ ക്ലാസുകൾ മാത്രം പോരാ, മികച്ച മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ വിദഗ്ധ പരിശീലനം തന്നെ വേണം. Tele marketing, digital product marketing, social media marketing എന്നിവയുടെ പഠനത്തോടൊപ്പം ജോലി നേടാനും സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കാനുമായി നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി അവധി ദിവസങ്ങളിൽ പരിശീലന ക്ലാസുകൾ. ഇനി നിങ്ങളുടെ സ്വപ്ന സംരംഭങ്ങൾക്ക് ചിറകുമുളയ്ക്കട്ടെ. Kens India marketing private limited, Malappuram, Thrissur. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.